ഹലോ മക്കളെ, എല്ലാവർക്കും റാഹത്ത് തന്നെയല്ലേ? നോമ്പിന്റെ സ്പെഷ്യലായിട്ട് ഞാൻ ഇന്നൊരു അടിപൊളി ഐറ്റമാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ ചെമ്മീൻ എടുത്തിന്, 1/2 കിലോ ചെമ്മീൻ നല്ലപോലെ കൈയിട്ട് വൃത്തിയാക്കിയിട്ട് വെള്ളമെല്ലാം വാർന്നതിന് ശേഷം 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഉപ്പ്, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 1 ടേബിൾ സ്പൂൺ നാരങ്ങാനീര്, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിച്ചപ്പിലയും മല്ലിച്ചപ്പിലയും. ഇതാ ഇത്രയും ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കി മിക്സാക്കിയിട്ട് വെച്ച് 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ടിട്ട് വീണ്ടും കൈയോടെ തന്നെ നല്ലപോലെ മിക്സാക്കിയിട്ട് എടുത്തിട്ട് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെച്ച്. പിന്നെ ഇതിലേക്ക് വേണ്ടത് ബ്രെഡാണ്. ഞാനിവിടെ 4 പീസ് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ആ ബ്രെഡിനെ കൂടുതൽ നൈസാവാണ്ട് പൊടിച്ചെടുക്കണം. പൊടിച്ച ബ്രെഡിലേക്ക് ഒരു നുള്ളു ഉപ്പ്, 1 ടീസ്പൂൺ പെപ്പർ പൗഡർ, 1 ടീസ്പൂൺ ക്രഷ്ഡ് ചില്ലി, പിന്നെ ഒരു പിടി കോൺഫ്ലേക്സ് പൊടിച്ചതും ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കിയിട്ട് എടുത്ത്. ഇനി വേണ്ടത് ചെമ്മീൻ. നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ച ചെമ്മീനുണ്ടല്ലോ, അപ്പോൾ ആ ചെമ്മീൻ എടുത്തിട്ട് ഈർക്കിൽ കുത്തി കൊടുക്കണം. ദാ തലിന്റെ ഭാഗത്തുനിന്ന് ദാ ഇറച്ചിന്റെ മിഡിൽ ഭാഗത്തേ കൂടിയിട്ട് ഈർക്കിൽ കുത്തി കൊടുക്കണം. അപ്പോൾ ഇങ്ങനെ ഈർക്കിൽ കുത്തി കൊടുത്താൽ ചെമ്മീൻ നല്ല സ്ട്രൈറ്റായിട്ട് നിൽക്കും, ഇങ്ങനെ ചുരുണ്ടിട്ട് ചെറിയതുപോലെ ആവേല. ഇനി ഈ ബ്രെഡ് ക്രംസിലേക്ക് നല്ലോണം പൊതിഞ്ഞിട്ട് എടുക്കണം. നല്ല ടൈറ്റാക്കിയിട്ട് പൊതിഞ്ഞിട്ട് എടുക്കണം. നമുക്കിത് ഓയിലിട്ട് ഫ്രൈ ആക്കാനുള്ളതാണ്. ദാ ഇനി ബാക്കിയുള്ളതും ഇതേപോലെ എന്താ നോക്ക്, വീഡിയോയിൽ കാണുന്ന ശ്രദ്ധിച്ചെങ്കിൽ മനസ്സിലാവും. ഇതാ ചെമ്മീനൊന്ന് നിവർത്തി കൊടുത്തതിന് ശേഷം ഈ കോല് അങ്ങോട്ട് കുത്തി കൊടുക്കണം. ദാ അപ്പോൾ ഈർക്കലെല്ലാം ഞാൻ നല്ലപോലെ കുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എക്സ്ട്രാ നീളത്തിലുള്ള കോലെല്ലാം പൊളിച്ചിട്ട് മാറ്റണം. ഇനി ഇതും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞിട്ടെടുക്കണം. ദാ പൊതിഞ്ഞിട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, നല്ലോണം അമർത്തി അമർത്തിയിട്ട് പൊതിഞ്ഞിട്ടെടുക്കണം. അല്ലെങ്കിൽ എണ്ണയിലിടുന്ന സമയത്ത് ഇതെല്ലാം വേറെ വേറെ ആവും. അപ്പോൾ കണ്ടല്ലോ, ഇതുപോലെ തീരുന്നത് വരെയും ചെയ്യണം. അപ്പോൾ എല്ലാം ഞാൻ ഇതേപോലെ ബ്രെഡ് ക്രംസും എല്ലാം പൊതിഞ്ഞിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി പിന്നെ കുറേ സമയമൊന്നും വേണ്ട. ഇതിലേക്ക് ആവശ്യത്തിന് എണ്ണ ചൂടാക്കിയിട്ട് എടുക്കണം. പിന്നെ എണ്ണ മുങ്ങിക്കിടക്കാൻ പാകത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അങ്ങനെയാകുമ്പോൾ കൂടുതൽ ടേസ്റ്റ്. നോമ്പ് തുറക്കുന്ന സമയത്ത് ഒരു പുതിയ സ്നാക്സ് ആയിട്ട് നിങ്ങൾ എല്ലാവരും ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് നോക്ക്. ഇനി സ്നാക്സ് ആയിട്ടല്ല, ചോറിന്റെ ഒക്കെയും അപ്പത്തിന്റെ ഒക്കെയും നമുക്കിത് ഭയങ്കര ഇഷ്ടപ്പെടും. അപ്പോൾ ദാ എണ്ണയെല്ലാം ചൂടായിന് ഞാൻ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് 1 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ തിരിച്ചിട്ട് കൊടുക്കണം. ഇത് മീഡിയം തീയിൽ വെച്ചിട്ടാണ് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. നല്ലോണം കാഞ്ഞിട്ട് കരിഞ്ഞോണ്ട. ദാ ഇപ്പോൾ ഒരു ഭാഗം കാഞ്ഞിട്ടാകുമ്പോൾ തന്നെ ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. 1 മിനിറ്റ് ആയിട്ടു.
ആകെ 5 മിനിറ്റ് കൂടി പോയെങ്കിൽ 5 മിനിറ്റ്, 5 മിനിറ്റിനാട്ടി ഒരു കാരണവശാലും ചെമ്മീൻ ഫ്രൈ ആക്കിയാറുണ്ട, അത് തിന്നാൻ കഴിയല, ഭയങ്കര ഉറപ്പായിട്ട് തിന്നാൻ കഴിയല. അപ്പോൾ ഒരു 3-4 മിനിറ്റിന്റെ ഉള്ളിൽ തന്നെ നമ്മൾ ഇത് എണ്ണയിൽ നിന്ന് കോരിയിട്ട് എടുക്കണം. ഇതാ ഇപ്പം എല്ലാം അടിപൊളിയായിട്ട് പാകമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടെന്നറിയോ, ഈ കാച്ചുമ്പോൾ ബാക്കിയായ പൊടിയില്ല, അത് ഭയങ്കര ടേസ്റ്റ്. അപ്പോൾ അതും ഞാൻ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അതിന്റെ മീതെയാണ് ഈ ചെമ്മീൻ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഉണ്ടാക്കിയിട്ട് നോക്കണം. പിന്നെ കുറച്ച് ചെമ്മീൻ ഞാൻ സാധാരണ കാച്ചും പോലെ കാച്ചുന്നുണ്ട്. അപ്പോൾ എന്റെ ഒരു മോക്കത് ഇങ്ങനത്തെ ഐറ്റമൊന്നും ഇഷ്ടമില്ല, നാടൻ ടേസ്റ്റ് തന്നെ വേണം. അപ്പോൾ ചെമ്മീൻ പൊതുവെ ഇവിടെ ആർക്കും ഇഷ്ടമില്ല, പിള്ളേർക്കൊന്നും ഇഷ്ടമില്ല. സാധാരണ എല്ലാ മക്കളും ചെമ്മീനാണ് തിന്നൽ. അങ്ങനെ എന്റെ പുരയിൽ ഈ ചെമ്മീനോടും വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല, എല്ലാവർക്കും കോഴി തന്നെ വേണ്ടത്. ഇതാ ഇപ്പം എല്ലാം ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ചെമ്മീൻ കിട്ടിയിട്ടാകുമ്പോൾ ഇതുപോലെ ഒന്നും ആക്കിയിട്ട് നോക്കണം. കോഴി കാച്ചത്തെല്ലാം വെറുതെ മക്കളെ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതെന്റെ കുച്ചിൽപ്പുറത്ത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കണം. ജസാക്കല്ലാഹ്.